KSRTCയുടെ ഹൈ ലെവൽ ഹൈ ക്ലാസ് വണ്ടികളിൽ ദീർഘദൂര യാത്ര ചെയ്യുന്ന കുഞ്ഞുങ്ങൾക്കൊരു കോംപ്ലിമെൻ്റാണ് ഉദ്ദേശിക്കുന്നത്. ഒന്നുമില്ല, ഇതിലൊരു ബുക്കുണ്ട്. ഇത് വിമാനത്തിലൊക്കെ ഉള്ള പോലെ എൻ്റെ മനസ്സിൽ തോന്നിയ ആശയമാണ്. ഇങ്ങനെ ഒരു ചിത്രങ്ങളൊക്കെ വരയ്ക്കാവുന്ന ഒരു ബുക്ക് കുഞ്ഞുങ്ങൾക്ക് ബോറടിക്കാൻ, കുഞ്ഞുങ്ങൾ വണ്ടിയിൽ വരച്ച് വയ്ക്കരുത് എന്ന് ഉദ്യോഗസ്ഥന്മാർക്ക് ഷാജിക്ക് ഒരു പരാതിയുണ്ട്, വണ്ടി വരച്ച് കളയുന്നു. ക്രയോൺസ് ഉണ്ട് അതിനകത്ത്. പിന്നെ കുറച്ച് I love KSRTC ബലൂണുണ്ട്, ടിഷ്യൂ പേപ്പറുണ്ട്, പിന്നെ കുറച്ച് ചോക്ലേറ്റും ഉണ്ട്. ഇങ്ങനെ ഒരു കിറ്റ് കണ്ടക്ടർ കൈമാറും. ആദ്യം ഇന്ത്യയിൽ ആദ്യമായി വോൾവോ ബസ് വാങ്ങിയ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ KSRTC ആയിരുന്നു. ഇപ്പോൾ വോൾവോയുടെ സ്ലീപ്പർ ബസ് ആദ്യമായി വാങ്ങുന്ന, നമ്മുടെ വണ്ടി റെഡി ആയിട്ടുണ്ട്, 2 ദിവസം വരും. അത് വാങ്ങുന്ന ആദ്യത്തെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനും KSRTC ആണ്.
വെള്ളിയാഴ്ച ഡെസ്പാച്ച് ചെയ്യും.
നമ്മൾ വളരെ അഡ്വാൻസ് ചെയ്യണം. നമ്മൾ പുതിയതായി വാങ്ങിയ വണ്ടികളെല്ലാം നല്ല കളക്ഷനാണ്, നല്ല അഭിപ്രായമാണ്. ജനങ്ങളിൽ നിന്ന് വലിയൊരു പിന്തുണ കിട്ടുന്നുണ്ട്. ജീവനക്കാരുടെ നല്ല പെരുമാറ്റം, 95% ജീവനക്കാരും നല്ല പെരുമാറ്റവും നല്ല സമീപനമാണ്. അവർ ജനങ്ങളെ ആകർഷിക്കുന്നുണ്ട്. യാത്രക്കാർ വളരെ നല്ല അനുഭവങ്ങളാണ് മന്ത്രി എന്ന നിലയിൽ എന്നെ എഴുതി അറിയിക്കുന്നത്. ക്യാൻസർ പേഷ്യൻറ്റിന് ചികിത്സയ്ക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട്. ആ പദ്ധതിയുടെ കാർഡ് ഇന്ന് വിതരണം ചെയ്യണം. സാധാരണ പ്രഖ്യാപനമേ വരാറുള്ളൂ, നടക്കുന്നില്ല എന്നൊരു പരാതി മാധ്യമങ്ങൾക്കും നാട്ടുകാർക്കും ഉണ്ട്. പക്ഷേ നമ്മൾ കാർഡ് തയ്യാറാക്കി. ആ കാർഡിൽ ഒരാളെ രോഗിയാണെന്ന് തോന്നാത്ത വിധത്തിലുള്ള കാർഡാണ്. ഹാപ്പി ലോങ് ലൈഫ് എന്നൊരു കാർഡാണ് നമ്മൾ പ്രസിദ്ധീകരിക്കുന്നത്. അതിൽ ഒരു സ്ഥലത്തും രോഗിയാണെന്ന് പറയുന്നില്ല. 6 മാസത്തേക്കാണ് കൊടുക്കുന്നത്. താമസിക്കുന്ന സ്ഥലം മുതൽ ഡോക്ടർ നിർദ്ദേശിക്കുന്ന ഹോസ്പിറ്റൽ വരെയുള്ള ട്രിപ്പാണ്. മിസ്യൂസ് ചെയ്താൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് പോകും. അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ താഴെ നമ്മൾ എഴുതിയിട്ടുണ്ട്. അതൊരു പ്ലസൻറ്റ് കാർഡാണ്, ഫോട്ടോയൊക്കെ വെച്ചിട്ടുള്ളൊരു കാർഡാണ്. അത് കാണുമ്പോൾ ഒരു വിഷ് എന്നുള്ളതേ ഉള്ളൂ. ഞാനൊരു രോഗിയാണെന്ന് തോന്നുന്നില്ല, തനിക്ക് ദീർഘമായൊരു സന്തോഷമുള്ള ജീവിതമുണ്ടെന്ന് പ്രോമിസ് ചെയ്യുന്നൊരു കാർഡാണ്. നമ്മൾ അങ്ങനെ ഒരു പേരിട്ടതാണ്. പിന്നെ മാത്രമല്ല, ഇന്ന് ജീവനക്കാർക്ക് വേണ്ടി, വനിതാ ജീവനക്കാർക്ക് വേണ്ടി പ്രശസ്ത ഓങ്കോളജിസ്റ്റായ ഡോക്ടർ ഗംഗാധരൻ ഡോക്ടറിൻ്റെ ഒരു നമുക്ക് വേണ്ടി അദ്ദേഹമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ ജീവനം ക്യാൻസർ സൊസൈറ്റി പത്തനാപുരത്തെ പുന്നല അവരെല്ലാവരും സംസാരിച്ച് ഞങ്ങളൊരു തീരുമാനത്തെ അദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഒരു സൗകര്യം നമുക്ക് ചെയ്യണം. എല്ലാ വനിതാ ജീവനക്കാരുടെയും ഒരു ക്യാൻസർ പരിശോധന അദ്ദേഹത്തിൻ്റെ മൊബൈൽ യൂണിറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇന്ന് തുടങ്ങും. തുടങ്ങിയതിന് ശേഷം മറ്റ് യൂണിറ്റുകളിലേക്ക് നമ്മൾ ഓൾറെഡി ജീവനക്കാർക്ക്, വനിതാ ജീവനക്കാർക്ക് ഒരു ക്വസ്റ്റനെയർ കൊടുത്തിട്ടുണ്ട്. ഡോക്ടർ തന്ന ഒരു ക്വസ്റ്റനെയർ നമ്മൾ അവരുടെ ശാരീരികമായ അവസ്ഥയിൽ അവരുടെ ചില ഡേറ്റകൾ ചോദിച്ചിട്ടുണ്ട്. ആ ഡേറ്റ ഫില്ല് ചെയ്ത് തരുമ്പോൾ അത് വായിച്ച് നോക്കിയിട്ട് അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കേണ്ടവരെ ആദ്യം പ്രയോറിറ്റി കൊടുത്ത് തന്നെ നമ്മളങ്ങ് എടുക്കും. അവരെ ടെസ്റ്റ് ആദ്യം എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആശങ്ക വേണ്ട, അത്തരത്തിൽ എന്തെങ്കിലും കണ്ടുപിടിച്ചാലും ഞാൻ പറയുന്നു, അതിന് അവർക്ക് ചികിത്സയ്ക്ക് വേണ്ടി അലയാത്ത വിധത്തിൽ എന്തെങ്കിലും ഒരു പദ്ധതി, ഒരു സംഗതി ഞങ്ങൾ ഒപ്പിക്കും. ഏതാ നമ്മളെ കണ്ട് ക്യാൻസർ രോഗം കണ്ടെത്തി അയ്യോ ചികിത്സിക്കാൻ പൈസയില്ല എന്നുള്ള പ്രശ്നം വരില്ല. അതിനെന്തെങ്കിലും ഒരു മാർഗം നമ്മൾ കണ്ടുപിടിക്കും. അതപ്പോൾ